മഗ്ഫിറത്തിന്റെ പത്തിലാണ് ഞാൻ നിങ്ങളും നിലകൊള്ളുന്നത്. മഗ്ഫിറത്തിന്റെ പത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടാം. നമ്മൾ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും ഏറ്റുപറഞ്ഞ് പശ്ചാത്താപം ചെയ്ത് ഇനി ആ തെറ്റിലേക്ക് ഞാൻ ഇല്ല എന്നുള്ളൊരു ശപഥം ചെയ്ത് ജീവിതം നന്നാക്കി സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ ഒരു അവസരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുകയാണ്. അപ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനും നിങ്ങളും ചോദിക്കും, ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയ എനിക്ക് എങ്ങനെയാണ് ഒരു പശ്ചാത്താപം കിട്ടുക? അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യല്ലേ എന്ന് പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തു പോയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാണല്ലേ എന്ന് പറഞ്ഞതിനെ കണ്ടു, കേൾക്കല്ലേ എന്ന് പറഞ്ഞതിനെ കേട്ടു, സംസാരിക്കല്ലേ എന്ന് പറഞ്ഞതിനെ സംസാരിച്ചു, നടന്നു പോകല്ലേ എന്ന് പറഞ്ഞ വഴിത്താരകളിൽ കൂടി ഞാൻ നിങ്ങൾ നടന്നു പോയിട്ടുണ്ട്. എങ്ങനെയാണ് എനിക്കും നിങ്ങൾക്കും ഒരു പാപമോചനം കിട്ടുക എന്നുള്ളതിന് ഒരു ചരിത്രം നാം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. മഹാനാകുന്ന കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാം തന്റെ മുന്നിലേക്ക് അവിടുന്ന് തന്റെ അനുയായികൾ വന്നുകൊണ്ട് പറയുന്നു, മൂസ നബിയെ, അല്ലയോ മൂസ നബിയെ, നമ്മുടെ കൃഷികൾക്ക് വെള്ളം തളിക്കുന്നതായ കിണറുകൾ വറ്റിയിരിക്കുന്നു, പാടശേഖരങ്ങളിൽ വെള്ളമൊഴിക്കുന്നതായ ജലസംഭരണി മുഴുവൻ വറ്റിപ്പോയി, നമ്മുടെ നാടുകളിൽ വെള്ളമില്ല, അതുകൊണ്ട് അങ്ങൊന്ന് ദുആ ചെയ്യുമോ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനാകുന്ന മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മുന്നിലേക്ക് തന്റെ അനുയായികൾ കടന്നു വന്ന് ചോദിക്കുമ്പോ, പ്രിയമുള്ള സഹോദരങ്ങളെ, മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് അതേ ഒരു മരുഭൂമി കാണിച്ചു കൊടുത്തിട്ട്, ഒരു ഗ്രൗണ്ട് കാണിച്ചു കൊടുത്തിട്ട്, ആ ഗ്രൗണ്ടിലേക്ക് ഈ നാട്ടിലുള്ള കുട്ടികളെയും വയോവൃദ്ധകളെയും അതേപോലെ പെൺകുട്ടികളെയും അതേപോലെ ആ നാട്ടിലുള്ള കാലികളെയും കൊണ്ടുവരാൻ നിർദ്ദേശിച്ചു. ഒരു പാരാവാരം പോലെ കിടക്കുന്ന ഗ്രൗണ്ടാണ്. 70,000 ആളുകൾ വന്നുകൊണ്ട് ആ സദസ്സിൽ ഒരുമിച്ച് കൂടി. എന്തിനാ വന്നതെന്നറിയോ? മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുന്നിൽ നിന്നുകൊണ്ട് നേതൃത്വം വഹിച്ചുകൊണ്ട് അവിടുന്ന് മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യാനാ. അള്ളാഹുവിന്റെ മുന്നിലേക്ക് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്തു. നാഥാ, കുടിക്കാൻ വെള്ളമില്ല, ആഹരിക്കാൻ വെള്ളമില്ല, കാലികൾക്ക് കുടിക്കാൻ വെള്ളമില്ല, പാല് കൊടുക്കുന്ന കുഞ്ഞുമക്കൾക്ക് പോലും പാല് കൊടുക്കാനതേ വെള്ളമില്ലാത്തതിന്റെ കാരണത്താൽ അവിടുന്ന് ഉമ്മമാരുടെ മാറിടങ്ങളുടെ പാലുകൾ വറ്റി. അതുകൊണ്ട് നീ മഴയൊന്ന് തരുമോ? മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്യുമ്പോ മേഘങ്ങൾ കുലുങ്ങുന്നില്ല, വികായസിന്റെ വിഴിമാറിൽ നിന്ന് മഴ പെയ്യുന്നില്ല. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം രണ്ടാമത് അല്ലാഹുവിന്റെ മുന്നിൽ കൈകൾ ഉയർത്തിക്കൊണ്ട് അവിടുന്ന് ദുആ ചെയ്യുന്നു, നാഥാ, കുടിക്കാൻ വെള്ളമില്ല നാഥാ, നീയൊന്ന് മഴ പെയ്യിക്കുമോ? മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ദുആ സ്വീകരിക്കുന്നില്ല. മൂന്നാമതായി ദുആ ചെയ്യുന്നു. ആ സമയത്ത് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്തത് ബിഹഖി സയ്യിദിനാ മുഹമ്മദ് മുസ്തഫ, അവസാന കാലഘട്ടത്തിൽ കടന്നു വരാനിരിക്കുന്ന നിന്റെ പ്രവാചകനാകുന്ന മുഹമ്മദിനെ കൊണ്ട് ഞങ്ങൾ തവസ്സുലാക്കുന്നു, മഴയൊന്ന് തരുമോ? മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്യുമ്പോ മാലാഖയാകുന്ന ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്നു. എന്നിട്ട് മൂസ നബിയോട് പറഞ്ഞു, മൂസ നബിയേ, ദുആ ചെയ്യേണ്ട നബിയേ, അങ്ങ് കൈകൾ ഉയർത്തേണ്ട നബിയേ, അങ്ങയുടെ സമുദായത്തിന് വെള്ളം അല്ലാഹു സുബ്ഹാനഹു വ തആല തരില്ല. കാരണമെന്തെന്ന് ചോദിക്കുമ്പോ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം കാര്യം അന്വേഷിക്കുമ്പോ അവിടുന്ന് പറയുകയാ, അങ്ങയുടെ കൂട്ടത്തിലതേ 40 വർഷമായി അള്ളാഹുവിനെ ധിക്കരിച്ച് നടക്കുന്ന, കള്ളു കുടിക്കുന്ന, കഞ്ചാവ് വലിക്കുന്ന, പെണ്ണ് പിടിക്കുന്ന, പലിശ മേടിക്കുന്ന ഒരു മനുഷ്യനതേ അങ്ങയുടെ സമുദായത്തിലെ ഈ 70,000 ആളുകളുടെ കൂട്ടത്തിലുണ്ട് നബിയേ. അയാളെ ഈ സമുദായത്തിൽ നിന്ന്, ഈ സംഘത്തിൽ നിന്ന് അയാളെ പുറത്തു പോകാതെ, അയാളെ പുറത്തു പോകാതെ നിങ്ങൾക്ക് വെള്ളം ലഭിക്കില്ല എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ജിബ്രീൽ വന്ന് പറയുമ്പോ മഹാനാകുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജനതയോട് വിളിച്ചു പറയുന്നു, ഓ സമൂഹമേ, നിങ്ങൾക്ക് മഴ ലഭിക്കാത്തതിന്റെ കാരണം ജിബ്രീൽ പറഞ്ഞത് 40 വർഷമായി അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ഒരു മനുഷ്യൻ ഈ കൂട്ടത്തിലുള്ളത് കൊണ്ട് അവൻ എത്രയും പെട്ടെന്ന് ഈ സമുദായത്തിൽ നിന്ന്, ഈ കൂട്ടത്തിൽ നിന്ന് പുറത്തു പോകുമോ എന്ന് മഹാനാകുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുമ്പോ അവിടെ ഇരിക്കുന്ന ആളുകൾ പരസ്പരം നോക്കുകയാ.
അവിടെ ഇരിക്കുന്ന ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. ആരാണിത്? 40 കൊല്ലമായി റബ്ബിനെ ധിക്കരിച്ച് നടക്കുന്ന മനുഷ്യനാരാന്ന് എല്ലാവരും നോക്കുമ്പോ 40 കൊല്ലമായി അള്ളാഹുവിനെ ധിക്കരിച്ച മനുഷ്യരുണ്ടല്ലോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതാണ് മർമ്മപ്രധാനമാകുന്ന പോയിന്റ്. അള്ളാഹുവിന്റെ മുന്നിൽ ഞാൻ നിങ്ങൾ തൗബ ചെയ്യേണ്ടത് എങ്ങനെയെന്നറിയോ? ആർത്തട്ടഹസിച്ച് വിളിച്ചിട്ടല്ല തൗബ ചെയ്യേണ്ടത്. ഞാൻ നിങ്ങൾ ചെയ്തു പോയ തെറ്റുകൾ അള്ളാഹുവിന്റെ മുന്നിൽ പറയേണ്ടത്. വിടായിക്കുന്ന മുസ്ലിം ജമാഅത്തിന്റെ എല്ലാ ആളുകളും കേൾക്കുന്ന രൂപത്തിലല്ല അള്ളാഹുവിന്റെ മുന്നിൽ തൗബ ചെയ്യേണ്ടത്. അതേ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ സദസ്സിൽ നിന്ന മനുഷ്യരുണ്ടല്ലോ, 40 കൊല്ലമായി അള്ളാഹുവിനെ ധിക്കരിച്ച മനുഷ്യരെ, അവിടുന്ന് മനസ്സിൽ പശ്ചാത്താപം വരികയാ. നാഥാ, ഇനിയില്ല റബ്ബേ, ഇനിയില്ല റബ്ബേ, ഇനിയൊരു തെറ്റിലേക്ക് ഞാനില്ല നാഥാ, നീ എന്നെ വഷളാക്കല്ലേ. 40 കൊല്ലമായി തെറ്റ് ചെയ്തത് ഞാനും നീയും മാത്രമാ അറിഞ്ഞിട്ടുള്ളൂ. എന്നാൽ ഈ സദസ്സിൽ നിന്ന് ഞാൻ എഴുന്നേറ്റ് പോയാൽ എല്ലാ മനുഷ്യന്മാരുടെ മുന്നിലും ഞാൻ അവഹേളനയ്ക്ക് അർഹനായി, ഞാനതേ കുറ്റക്കാരനായി, എല്ലാവരും എന്നെ തെമ്മാടി എന്ന് വിളിക്കാൻ തുടങ്ങും. അതുകൊണ്ട് എന്നെ വഷളാക്കല്ലേ അല്ലാ, അതുകൊണ്ട് എന്നെ വഷളാക്കല്ലേ നാഥാ. ഞാൻ നിന്നോട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നോട് പശ്ചാത്താപം ചോദിക്കുന്നു നാഥാ എന്ന് അവിടെ ഇരുന്നു കൊണ്ട് ആ മനുഷ്യനങ്ങ് ദുആ ചെയ്യുമ്പോ അവിടുന്ന് വികായസിന്റെ വിഴുമാറിൽ മേഘങ്ങൾ മൂടുന്നു, മഴത്തുള്ളികൾ വീഴുന്നു. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അത്ഭുതമായി. അവിടുന്ന് ചോദിക്കുന്നു, ജിബ്രീൽ, അല്ലയോ ജിബ്രീലേ, എങ്ങനെയാ മഴ പെയ്തത്? ഈ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ നിന്നൊരു മനുഷ്യനും എഴുന്നേറ്റ് പോയില്ലല്ലോ, എങ്ങനെയാ ഒന്ന് പറഞ്ഞു തരുമോ? ആ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകനാകുന്ന മൂസ നബിയോട് പറഞ്ഞു, മൂസ നബിയേ, മൂസ നബിയേ, 40 കൊല്ലമായി തെറ്റ് ചെയ്ത മനുഷ്യനെ അള്ളാഹുവിന്റെ മുന്നിൽ പശ്ചാത്താപം ചെയ്തപ്പോ അതിന്റെ സന്തോഷമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് അതേ മഴയെ കൊടുത്തുവെങ്കിൽ അവൻ ദുആ ചെയ്തൊരു ദുആയുണ്ട്, എന്നെ ആരുടെ മുന്നിലും വഷളാക്കല്ലേ എന്ന്. അതുകൊണ്ട് നബിയേ, അങ്ങയുടെ മുന്നിലും ഞങ്ങൾ പറയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചതായിട്ട് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുന്നിൽ പറയുമ്പോ, പ്രിയമുള്ള സഹോദരാ, റമദാൻ മാസം കടന്നു വന്നിട്ട് അതിന്റെ മഗ്ഫിറത്തിന്റെ 10 കടന്നു വന്നിട്ട് കള്ളില്ലാത്ത, കഞ്ചാവില്ലാത്ത, പെണ്ണില്ലാത്ത, പലിശയില്ലാത്ത ജീവിതം നയിക്കാൻ എനിക്കും നിങ്ങൾക്കും തയ്യാറാണോ? രാത്രി സമയം ഞാനും നിങ്ങളും എഴുന്നേറ്റുകൊണ്ട് എങ്ങനെയാ റബ്ബിന്റെ മുന്നിലതേ ദുആ ചെയ്യേണ്ടതെന്നറിയോ? പൊറുക്കന്റെ പാവം സീതി വെറുക്കാതെ പൊറുക്കുന്നവൻ ആരുണ്ട് നീ അല്ലാതെ. ഇഹലോക ആർഭാടങ്ങൾ എന്നെ വലച്ചതാ, നഫ്സെന്നെ ഉന്തി തള്ളി അയച്ചതാ, അല്ലാതെ ധിക്കരിച്ചല്ല റബ്ബേ നിന്നെ, അതുകൊണ്ട് എന്നെ ആട്ടരുത് ഇലാഹേ. പാതിരാത്രി സമയം എഴുന്നേറ്റുകൊണ്ട് റബ്ബിന്റെ മുന്നിൽ കൈകൾ ഉയർത്തിക്കൊണ്ട് പാടാൻ സാധിക്കുമോ ചെറുപ്പക്കാരാ? രേഖാ ചിത്രത്തിന്റെ സിനിമാ ഗാനങ്ങൾ പാടിയാ പോരാ. ബസൂക്ക ഇറങ്ങുമ്പോൾ കൊടി പിടിച്ചുകൊണ്ട് അവിടെ നിന്നതേ തലയോലപ്പറമ്പിന്റെ തിയേറ്ററിന്റെ മുന്നിൽ പോയി 17 രാവുകളെ പോലെ കൊന്നുകളയുന്ന രൂപത്തില് മുസ്ലിം ചെറുപ്പക്കാർ മാറിക്കൊണ്ടിരിക്കുമ്പോ പ്രിയമുള്ള സഹോദരാ, വേണ്ട മോനെ വേണ്ട. അള്ള എനിക്കും നിങ്ങൾക്കും അതേ ചിന്തിക്കാൻ മാറാനുള്ള അവസരം തന്നിരിക്കുകയാ പൊന്നുമോനെ. 43,200 മണിക്കൂർ സെക്കൻഡുകളാണ് എനിക്കും നിങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നിരിക്കുന്നത്. 720 മണിക്കൂറാണ് എനിക്കും നിങ്ങൾക്ക് അന്ന് തന്നിരിക്കുന്നത്. 30 ദിനരാത്രങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നിരിക്കുന്നത്. 4 വെള്ളിയാഴ്ചകളാണ് എനിക്കും നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നന്നാകാൻ വേണ്ടി തന്നിട്ട് ഈ നന്നാവൽ കൊണ്ട് ഒരു മനുഷ്യൻ അവിടുന്ന് നന്നായിട്ടില്ലെങ്കിൽ അവനതേ നരകത്തിന്റെ അവകാശിയാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും. ഈ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു,
43,200 മണിക്കൂറാണ് റമദാൻ മാസത്തിൽ അവിടെ 43,200 സെക്കൻഡുകൾ തന്നിട്ടും 720 മണി.